ഇനി എറണാകുളത്തേക്ക് പോകാം. എറണാകുളം ജില്ലാ പഞ്ചായത്തിലേക്ക് Kadamakudy division U D F സ്ഥാനാർത്ഥി എൽസി ജോർജ് നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുന്നുണ്ട്. നാമനിർദ്ദേശ പത്രിക തള്ളിയ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി ചോദ്യം ചെയ്താണ് ഹർജി. എം കെ ഷുക്കൂർ അതിന്റെ വിശദാംശങ്ങൾ നൽകും. ഷുക്കൂർ, ഇതെങ്ങനെയാണ് എൽ സിയുടെ പത്രിക തള്ളിപ്പോയത്? അവരുടെ ഹർജിയിൽ എന്താണ് അവർ ആവശ്യപ്പെട്ടിരുന്നത്? എപ്പോഴാണ് ഈ ഹർജി പരിഗണിക്കുക?
ആ, സൈഫുദ്ദീൻ, യു ഡി എഫിന് വലിയ തിരിച്ചടി എറണാകുളത്ത് ലഭിച്ച സംഭവമാണ് കടമക്കുടി ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ സ്ഥാനാർത്ഥി എൽസി ജോർജിന്റെ പത്രിക തള്ളിപ്പോയത്. ഈ അ- അവരെ നാമനിർദ്ദേശം ചെയ്ത ആളുടെ ഏ, വോട്ട് സംബന്ധിച്ച സംശയമാണ് അവരുടെ പത്രിക തള്ളിപ്പോകാൻ കാരണം. പിന്നീട് ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ആ, യു എൽ ഡി എഫ് സ്വാധീനിച്ചാണ് ഇത്തരമൊരു തൾ- ഏ, പത്രിക തള്ളാനുള്ള സാഹചര്യം ഉണ്ടായത് എന്നൊരു വിമർശനം ഉന്നയിച്ച് കോൺഗ്രസ് രംഗത്തെത്തി. എന്നാൽ ഇപ്പോൾ മറ്റൊരു വഴിയുമില്ലാത്തത് കൊണ്ട് ഇപ്പോൾ കോൺഗ്രസ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇന്നിപ്പോൾ ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ച് എൽസി ജോർജിന്റെ ഏഹ്, ഹർജി പരിഗണിക്കും. ഏഹ്, ഒരു നിയമവും പാലിക്കാതെയാണ് തന്റെ പത്രിക തള്ളിയത്, തനിക്ക് മതിയായ സമയം അനുവദിച്ചില്ല തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഹർജിയിൽ ഏഹ്, എൽസി ജോർജ് പറയുന്നത്. എൽസി ജോർജിന്റെ ഹർജി ഇന്ന് രാവിലെ തന്നെ പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷ.
യെസ്, എം കെ ഷുക്കൂറാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.